പൊട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്ത, ഇതുവരെ പൊട്ടാത്ത ഒരു കല്ല് പോലും അടർന്നു വീഴാത്ത ഡാമിനെ കുറിച്ചല്ലേ സാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പെരിയാർ ഡാമിന് ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അതിന് ഒരു കല്ല് പോലും അടർന്നു വീണ് ആർക്കും അതിന്റെ പരിസരവാസികൾക്ക് പോലും ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ
പിന്നെ പരമാർത്ഥം.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ.
ശാരിക 90 വയസ്സ് വരെ മരിച്ചിട്ടില്ല.
ഇല്ല.
അതുകൊണ്ട് ഇനി ഒരിക്കലും മരിക്കില്ല. അങ്ങനെയാണോ നമ്മൾ ചിന്തിക്കണേ?
അമ്മച്ചി ഇന്നത്തിനാ കരയുന്നേ?
ഞാനൊന്നും കരഞ്ഞൊന്നുമില്ല.
കമ്മീഷൻ ചെയ്യണമെന്നൊരു വാദവുമായിട്ട് താങ്കളാണ് 2018 തൊട്ട് ഇതിനിറങ്ങിയിരിക്കുന്നത്.
എനിക്ക് മുമ്പ് ഒരാൾ ഇറങ്ങിയായിരുന്നു.
എന്നാലും PJ Joseph,
Shri Pinarayi Vijayan.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
പ്രതിപക്ഷത്തുള്ള ആളുകളും.
എന്നിട്ട് എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഡീകമ്മീഷൻ ചെയ്യാൻ സമ്മതിക്കാത്തത്?
സുപ്രീം കോടതിയിൽ ഡീകമ്മീഷൻ നടത്താൻ കേരള ഗവൺമെന്റ് പറയണ്ടേ?
എന്താ കേരള ഗവൺമെന്റ് ചെയ്യാത്തത്?
അത് കേരള ഗവൺമെന്റിനോട് ചോദിക്കണം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
എന്നെ ശാരിക സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
വേണ്ട എനിക്ക്.
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ ഇതുവരെ വരാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ജനങ്ങളെ പാനിക് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
എന്തുവരെയും പഠിച്ചു ശാരിക? എന്തുവരെ പഠിച്ചു?
ഞാൻ MA literature ആണ്, ഇംഗ്ലീഷ്.
അത്രയും പഠിച്ചിട്ടുണ്ടല്ലേ?
അതെ.
ഇതൊരു 8ാം ക്ലാസ്സിലെ കുട്ടിക്ക് പറയാൻ പറ്റും. അതായത്
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
മൂർഖം പാമ്പ് ഈ മുറിയിലുണ്ട്, നിങ്ങൾ പാനിക് ആവരുത്, നിങ്ങൾ കട്ടിലേ കയറി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ
അതെ,
അതല്ല ഉദ്ദേശം. ഞാൻ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
എന്ന് നിർത്തണ്ടേ?
ഞാനാ ജീവനുള്ള കാലത്ത് നിർത്തൂല.
ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
അവനാണ് ആൺകുട്ടി.
അപ്പൊ ശരി.